സ്കൂൾ സ്കൈ ത്രീ വിദ്യാർത്ഥിയായ മുഹമ്മദ് അദ്നാൻ അവന്റെ ചിരകാലാഭിലാഷമായ ഒരു സൈക്കിൾ വാങ്ങുവാൻ വേണ്ടി കുറേ കാലമായി സ്വരൂപിച്ചു വെച്ചുകൊണ്ടിരുന്ന നാണയത്തുട്ടുകൾ വയനാടിൽ ദുരന്തമുണ്ടാവുകയും ആ ദുരന്തത്തിൽ ഒരുപാട് കുട്ടികൾ നഷ്ടപ്പെടുകയും ദുരിതമനുഭവിക്കുകയും ചെയ്തു എന്ന ഖേദകരമായ വ്യസനകരമായ വാർത്ത അറിഞ്ഞപ്പോൾ ആ കുഞ്ഞു മനസ്സിൽ എനിക്ക് ഈ സൈക്കിൾ വേണ്ടതില്ല, ഈ സംഖ്യ ആ കുട്ടികൾക്ക് അവിടെ പ്രയാസപ്പെടുന്നവർക്ക് നൽകാനുള്ളതാണ് എന്ന് മനസ്സിലാക്കി ആ സംഖ്യ മുഴുവനും ഹെവൻസിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക്, വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് ഹെവൻസിന് കൈമാറിയിരിക്കുകയാണ്. അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ ശേഖരിച്ചു വെച്ച അദ്നാൻ ഈ ഹെവൻസിന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും എല്ലാവിധ ആശംസകളും നേരുകയാണ്.